ഇതെന്താ സംഭവം നിങ്ങൾ പലരും വിചാരിക്കണ്ട, ഇതെന്താ ഈ ബുസേജ് കാട്ടിച്ചിക്കണെന്ന് വിചാരിക്കണ്ടാവും. ഇത് ഇന്നലെ നമ്മള് ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. എയ്സു കരഞ്ഞപ്പോ എയ്സുവിനെ എടുത്ത് കണ്ട് ഒരു സാഹസികത്തിന് മുതിർന്നതാണ് സാഹസികത്തിന് മുതിർന്നതാണ്. അപ്പോ ഇഡ്ലി പാത്രം ചെറുതായിട്ടൊന്ന് തട്ടി സ്റ്റീം ചെയ്ത ബ്രെഡ് വെള്ളത്തിക്ക് അബദ്ധവശാൽ വീണു. പക്ഷെ ബ്രെഡിന് കാര്യമായ കുഴപ്പമൊന്നും പറ്റിയിട്ട് പറ്റിച്ചു. നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ച സാധനം ഉണ്ടാക്കാൻ പറ്റില്ല, ബട്ട് അതിനെക്കാട്ടി ടേസ്റ്റ് ഉള്ള ഒരു സംഭവം ഉണ്ടാക്കാം. അപ്പൊ വരും, നമുക്കൊന്ന് ചായ മാറ്റിട്ട് വരാം. ഇതാള് ചില്ലറക്കാരനല്ലട്ടാ, ഇതാണ് നമ്മളെ സെലിബ്രിറ്റി മിക്സി. വൺ മില്യണിലധികം ആൾക്കാരുണ്ട് മിക്സിയാ. പിന്നെക്കാട്ടും ചാടേ എനിക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് ചാടേണ്ടത് ഒട്ടുമില്ല, ഇല്ലാന്നാട്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ അങ്ങനെ വരുമ്പോ നിങ്ങൾ വിചാരിക്കും എനിക്ക് ചാടണ്ടെന്ന്. നമുക്കിത് മിക്സിയിൽ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ട സാധനമാണ് പഞ്ചസാര. അത് നിങ്ങളെ മധുരത്തിന് ആവശ്യത്തിന് എടുത്താൽ മതി ട്ടാ. നമുക്ക് മധുരം കുറച്ച് ഇഷ്ടമാണ്, കുറച്ചധികം പഞ്ചസാര ഇരുന്നോട്ടെ. മുട്ട ഒന്നിൽ അധികം വേണം, പക്ഷെ നമ്മളെടുത്ത് ഒന്നുള്ളൂ. നമ്മളിത് ഉണ്ടാക്കാൻ വിചാരിച്ച സാധനമല്ലല്ലോ. അപ്പൊ സാരില്ല, ഒന്ന് മതി. ചിലത് റെഡി ആവും, ചിലത് റെഡി ആവില്ല. നമ്മളത് റെഡി ആവുന്ന ലാസ്റ്റ് നോക്കാം. ഇനി നമ്മളെ പാല് പാല് ഇതിലേക്ക് ആവശ്യത്തിന് വെച്ച് കൊടുക്കാം. ബാക്കി പാല് ഇന്ന് ചായ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. അതും കുറച്ച് വെച്ച് കൊടുക്കാം. വാനില എസൻസ് തുറക്കുമ്പോൾ തന്നെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു മണം ഇങ്ങോട്ട് വരും. നമുക്ക് നമ്മളെ മിക്സി ഒന്നാണ്ട് മൂടാം. കറക്റ്റ് അല്ലേ? നമുക്കിത് മിക്സി ഒന്നാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. സ്വിച്ച് ഇട്ടിട്ടിയാ വെറുതെ ആളെ പറ്റിച്ച് ഓണാവൂന്ന് വിചാരിച്ചു ഞാൻ. അല്ലയ്യ, ഇതിങ്ങനെ തുറന്നു വിടി വെക്കണ. കണ്ട കണ്ട നമ്മളെ മിക്സിന്റെ പവർ കണ്ട. അപ്പൊ നമ്മളെ സംഗതി ഇവിടെ സെറ്റ് ആയിക്കണ്. ഇനി ഇതെടുത്ത് വേറെ ഒന്ന് രണ്ട് പരിപാടി ഉണ്ട്. ബാപ്പോരി അതിലേക്ക് ഇടാനില്ല, ഇതിങ്ങോട്ട് ഇടാനില്ല. അങ്ങനെ സ്ട്രോബെറി. അപ്പൊ ഇതാ നമ്മളെ പുഡിങ്ങിന് നമ്മള് ബ്രെഡൊക്കെ നല്ല മിക്സിയിലിട്ട് റെഡിയാക്കില്ലേ, അത് നമ്മള് ഒരു പാത്രത്തിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചൂടാക്കി ഒന്ന് എടുക്കാം. അപ്പൊ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ചെറിയൊരു പണിയുണ്ട്. നമ്മള് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങള് എന്താ പരിപാടി നിങ്ങൾക്ക് മിക്കവർക്കും ഇപ്പൊ മനസ്സിലായി ഉണ്ടാവും. അതന്നെ നമ്മളെ നമ്മളെ കാരമൽ പുഡിങ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെ ബ്രെഡ് അടുപ്പത്ത് വെച്ചിട്ട് ഒരു പണിക്കും പോവരുതിട്ടാ. പോയിട്ടുണ്ടെങ്കിൽ ബ്രെഡൊക്കെ ഇവിടെ അടി പിടിച്ച് ആകെ തീരുമാനാവും. നോക്കിയിരുന്നോളി. അത് ഞങ്ങളുടെ അടിയാനാണ്. നമ്മളെ കാരമല് ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടാക്കി വെച്ച ബ്രെഡ് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്ര പണിയുള്ളൂ, വേറെ ഒന്നുമില്ല. സംഗതി സിമ്പിളാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടും ചെയ്തോളിയും. മേത്തൊക്കെ വീണിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ, വീണ വീണ പോലെ ഉണ്ടാവും, നല്ല ചൊറുക്കുണ്ടാവും. ഇനി നമുക്ക് നമ്മൾ ചൂടാക്കി വെച്ച ബ്രെഡ് ഇതിൽ കണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഉം. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോഴാണ് ഇതിന്റെ ടോട്ടൽ പണി അങ്ങോട്ട് തീരില്ല. സ്റ്റീം ചെയ്താലും തീരില്ല, നല്ലോണം ഒന്ന് തണുപ്പിക്കണം. അപ്പൊ ഇതാ നമ്മളെ ഇഡ്ഡലി ചെമ്പിലൊക്കെ ആക്കിയിട്ട് ഇവിടെ സ്റ്റീം ചെയ്യാൻ വെച്ചിക്കണ്. ഞാനും ഇതും സ്ട്രോബെറി ഇന്ന്. അപ്പൊ ഇതാ നമ്മളെ പുഡിങ് ഇവിടെ സെറ്റ് ആയിക്കണ്. ചെറിയ വിള്ളലും പൊട്ടലൊക്കെ ഉണ്ട്. ഹിമാലയ അല്ല സോറി ലാവ മറ്റേ പൊട്ടി ഒലിച്ച പോലെ ഉണ്ട്, മറ്റേ മരുഭൂമിയിലൊക്കെ പോയ പോലെ. എന്നാലും കൊട്ടി നോക്കാം, ഉള്ളത്തെ അവസ്ഥ നമുക്കറിയാലോ, അറിയണല്ലോ. പക്ഷെ ചെരിഞ്ഞു പോയില്ലേ. അപ്പൊ ഇതാ നമ്മളെ സംഗതി ഇവിടെ സെറ്റ് ആയിക്കണ്. വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട് തന്നെ ഉള്ളു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കഴിക്കാനൊക്കെ അടിപൊളിയാണ്. ഒന്ന് തിന്ന് നോക്കിയിട്ട് പറയാം, തിന്ന് നോക്കിയിട്ട് പറയാം. ഇത് നമ്മൾ സാധനം വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചുണ്ടാക്കിയല്ലേ, ഇനിയിപ്പോ ഇത് പോണ വഴി അറിയില്ല. ഇതിലേക്കൊരു രണ്ട് മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ നല്ലോണം സെറ്റ് ആവും. അപ്പൊ ഞമ്മള് ചിലത് റെഡി ആവും, ചിലത് റെഡി ആവില്ല. ഞമ്മളിത് ഇവിടെ റെഡി ആയില്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കോലത്തിലാണ്. അപ്പൊ എന്തായാലും ഇനി തിന്ന് നോക്കിയിട്ട് പറയാം. ഉം. ഉം. എടുക്കാജി അടിപൊളിട്ടാ. ഇതിന്റെ കറക്റ്റ് റെസിപ്പിയും ഇതെങ്ങനെ ഉണ്ടാവില്ലെന്നും ഇതെങ്ങനെ ഉണ്ടാക്കലെന്നും ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നേ ഒരു വട്ടം ഇട്ടിക്കണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പൊ എന്തെങ്കിലും സാധനം കേടെന്നു അറിയുമ്പോഴത്തേക്കും എടുത്ത് കളയാതെ ഇങ്ങനെ എന്തെങ്കിലും ചായമാറ്റം വരുത്താൻ നോക്കുക. അപ്പം ബ്രെഡ് വെള്ളത്തിൽ വീണ സങ്കടം മാറി, നല്ല സാധനം കിട്ടിയ സന്തോഷമായി. അപ്പം ഇനി വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.